റമദാനിലെ മറ്റൊരു ദിവസത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിന് ഞാൻ കുറേ റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് പാത്രത്തിലേക്ക് ഏകദേശം ഒരു ഒന്നര കപ്പ് മൈദയോളം ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് സാധാ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ആ കഴിഞ്ഞ ദിവസം ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാനത് ഓർമ്മ വന്നത്. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കൈക്ക് എന്ത് പറ്റിയതാണെന്ന്. എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. എവിടെയെങ്കിലും തട്ടുക മുട്ടയൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഒന്നെങ്കിൽ കടയിൽ എന്തെങ്കിലും എടുത്തപ്പോഴോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ചെയ്തപ്പോഴോ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ വീണ്ടും അത് ഓർക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ മൈദാമാവൊക്കെ കുഴച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയിലേക്ക് കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലില്ലാത്ത ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ സോയ സോസും കൂടെ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ആവശ്യമായിട്ടുണ്ട്. ക്യാപ്സിക്കം, സെലറി അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടെങ്കിൽ നന്നായിട്ട് എടുത്തോളൂ കേട്ടോ. അതും കൂടെ ചേർക്കുമ്പോൾ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ക്യാബേജ്, ക്യാരറ്റ്, സവാളയും കൂടെ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നമ്മുടെ വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് മൂ മൂപ്പാവുന്ന സമയത്ത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ശരിക്കും വെജിറ്റബിൾസ് ആണ് കേട്ടോ ആദ്യം ഇടേണ്ടത്. ഞാൻ മാറിപ്പോയി, ചിക്കനാണ് ആദ്യം ഇട്ട് കൊടുത്തത്. വെജിറ്റബിൾസ് ഇട്ടതിന് ശേഷം ചിക്കൻ ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ആദ്യം നമ്മൾ വെജിറ്റബിൾസ് ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നോമ്പ് തലേ കയറിയെന്ന് തോന്നുന്നു. എന്താ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താണ്ടൊക്കെ മാറിപ്പോകുന്നുണ്ട്. ഇത് ഇപ്പോഴല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കലുണ്ട്. ഓർക്കൂല, പെട്ടെന്ന് അങ്ങോട്ട് ഇടും. പിന്നെയാണ് എന്തോർത്തോണ്ടാണ് ഇത് അങ്ങോട്ട് എടുത്ത് ഇട്ടതെന്നുള്ള കാര്യം ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്തേ ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ എരിവ് വേണമെന്നുള്ളതൊക്കെ ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് കുറച്ച് ചേർത്ത് കൊടുക്കാവേ. ഞാൻ പച്ചമുളക് ചേർക്കണില്ല. അപ്പോൾ ഇതിലേക്ക് വീണ്ടും ഈ പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ചിക്കൻ വേവാനുള്ള സമയം, അരച്ച ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിലേക്ക് നമുക്ക് ഒരുപാട് വേവണമെന്നും ഇല്ല കേട്ടോ, കാരണം നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്നതാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, മോമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം, സെലറി ഉണ്ടെങ്കിൽ ഇടുക, ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളിത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊരു ചിക്കൻ മുളകിട്ടത് ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മൾ ഏകദേശം ഒരു കിലോ ചിക്കനോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ മുളകിട്ടതെന്ന് പറയുമ്പോൾ മുളക് പൊടിയാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. മുളക് മസാലയും അതുപോലെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ കുറച്ച് മതിയാവേ. മുളക് പൊടി നന്നായിട്ട് വേണം. അതിനകത്ത് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ നമ്മുടെ എരിവുള്ള മുളക് പൊടി രണ്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂൺ നല്ല എന്താണ് നമ്മുടെ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂണ് നമ്മുടെ സാധാ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുക്കർ അടുപ്പത്തേക്ക് വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ ഉലുവ എന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത്രത്തോളം നമ്മുടെ ചെറിയുള്ളി മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. സവാള ആണെങ്കിൽ ഒരു ഒന്നര രണ്ട് സവാള മതിയാവും. ഒരു മൂന്നാല് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി നന്നായിട്ട് അരച്ചെടുത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര സ്പൂണ് നമ്മുടെ ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളൊരു തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ തക്കാളി ഒന്ന് വാടി വരണം. അപ്പോഴത്തേക്കിനും നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാവേ. അപ്പോഴത്തേക്കിനും ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് വെന്ത് വന്നോളും. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുളക് പൊടിയാണ് കൂടുതൽ വേണ്ടത്. ബാക്കിയുള്ള പൊടികളൊക്കെ കുറച്ചതാ. ഇതുപോലെ ഞാൻ ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഓരോ ടീസ്പൂണും കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാല പൗഡർ, അതുപോലെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത്രയും കൂടെ നമുക്ക് ഈ ഒരു കുക്കറിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ആ ഒരു ഇതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്തെടുക്കാം. പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ആയി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് പുരട്ടി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു കറി ഏറ്റവും നന്നായിട്ട് ചേരാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പുട്ടിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഓരോന്നിനും ഓരോരോ സെക്ഷൻ ഉണ്ടല്ലോ നമ്മൾ കഴിക്കാനുള്ളത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ല എരിവൊക്കെ ഉള്ളത് നല്ല മുളകൊക്കെ ഇട്ട കറിയാകുമ്പോൾ ശരിക്കും പുട്ടും നെയ്ച്ചോറും നന്നായിട്ട് പോകും ഇതിൻ്റെ കൂടെ. നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ പച്ചവെള്ളം അല്ല, കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒറ്റ വിസിൽ തീ ഓഫ് ചെയ്യുക. കുറച്ച് നേരം വേണമെങ്കിൽ ആ ഒരു വിസിലും കൂടെ ഒന്ന് പൊക്കി വിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കിന് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ മുളകിട്ടത് റെഡിയായി കിട്ടും. ഇനി നമുക്ക് മോമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത ദിവസം അത് തന്നെ കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ എൻ്റെ ഹാദുക്കുട്ടൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ മോമോസ്. പക്ഷേ ഇത് ചെയ്യാനുള്ള ആ ഒരു താമസം കാരണം ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറില്ല.
പിന്നെ നമുക്കിങ്ങനെ നോമ്പില്ലാത്ത
ഇല്ലാത്ത ടൈമൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇത് ഭയങ്കര കുഞ്ഞു സാധനമായതുകൊണ്ട് ഇത് ഷേപ്പ് ചെയ്തൊക്കെ കുറച്ച് നേരം നിൽക്കണം. ബാക്കിയുള്ള ഐറ്റംസ് പോലെയല്ല, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്തൊന്നും മാറ്റാനൊന്നും പറ്റില്ല, കുറച്ച് ടൈം വേണം അങ്ങനെ. അപ്പോൾ എന്തായാലും എന്താ ഞാൻ ഇതുപോലെ നമ്മൾ ആ ഒരു മാവിൽ നിന്ന് കുറച്ച് മാവെടുത്തൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്, പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അടപ്പ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ ഒരു ഓരോ വട്ടവും എടുത്തിട്ട് നമുക്കിതൊന്ന് ഞൊറിഞ്ഞിട്ട് മടക്കിയെടുക്കാം. ഇതിപ്പോൾ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മോമോസ് മടക്കുന്ന കുറേ എന്താ ടിപ്സും അതുപോലെ സംഭവങ്ങളൊക്കെ കാണും. പക്ഷേ എനിക്കതുപോലെ ഒന്നും നോക്കിയിട്ട് ഒക്കുന്നില്ല കേട്ടോ. ഞാൻ പണ്ട് മുതലേ മോമോസ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ചെയ്യുന്നത്. എനിക്കിതാകുമ്പോൾ കുറച്ച് എളുപ്പമായിട്ട് തോന്നും. അപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഞാൻ ഷേപ്പൊക്കെ ചെയ്ത് നോക്കിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ കുറേ സമയം എടുക്കും നമ്മളത് ചെയ്ത് വരുമ്പോൾ. ഇനി ഒന്ന് എക്സ്പെർട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, എപ്പോഴും എപ്പോഴും ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിലൊക്കെ വരും. അപ്പോൾ ഞാനിപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ ഒന്നെടുക്കുക, എന്നിട്ട് രണ്ട് സൈഡും പിടിച്ച് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ പിടിച്ച് ആ ഒരു മുകൾ ഭാഗത്ത് പിടിച്ചിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ദേ വേറൊരു ഷേപ്പാണ്. ഇതുപോലെ നമുക്ക് നമ്മൾ ഇറച്ചിപ്പത്തിരിയൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും പിടിച്ച് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെയാണെങ്കിൽ മോമോസിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഷേപ്പാക്കി എടുക്കാം. നല്ലപോലെ ഞൊറിഞ്ഞ് മോമോസ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നൊരു ഷേപ്പ് ഇതാക്കി പിന്നെ അതാക്കി. പക്ഷെ എന്നാലും എനിക്ക് ഈ ഞൊറിഞ്ഞ് കിഴി പോലെ ആക്കിയിട്ട് തലക്ക് പിടിച്ചൊരു കിഴുക്ക് കൊടുക്കുന്ന പോലത്തെ ആ ഒന്ന് ഇങ്ങനെ മുറുക്കി വെക്കുമ്പോഴത്തേക്കിനും ആ ഉള്ള ആ ഒരു ഞൊറിവിൻ്റെ സംഭവമാണ് എനിക്കിഷ്ടം. ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മോമോസ് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞു കൊടുക്കുക. എന്നിട്ട് മേളിൽ പിടിച്ചിട്ട് മിഠായി തിരിക്കുന്ന പോലെ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഞൊറിഞ്ഞ ഷേപ്പ് കിട്ടും കേട്ടോ. ഇത് കുറച്ചും കൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നും. അപ്പോൾ ഒരു സ്റ്റീമറിൽ കുറച്ച് എണ്ണ തൂത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇതും ഞാൻ രാവിലെ തന്നെ ചെയ്ത് വെക്കുവാണ്. വൈകുന്നേരം വരുമ്പോഴത്തേക്കിനും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണമെങ്കിൽ നല്ല ആ ഒരു സ്പൈസി ചട്നി ഉണ്ടല്ലോ, ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് വെള്ളത്തിലിട്ട് ഉണ്ടാക്കുന്ന ഒന്നെങ്കിൽ അതുണ്ടാക്കാം, അല്ലെങ്കിൽ മയോണൈസ് ഉണ്ടാക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ചില്ലി ചിക്കൻ്റെ പോലത്തെ ഒരു സോസ് ഉണ്ടാക്കിയിട്ട് അതിൽ മിക്സ് ചെയ്ത് ഡിപ്പ് ചെയ്തോ അല്ലെങ്കിൽ അതിൽ മിക്സ് ചെയ്ത് മോമോസ് കഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ സംഭവം.
അപ്പോൾ
ഇനി എൻ്റെ ഇക്കാണെങ്കിൽ മോമോസ് സ്റ്റീംഡ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇക്കാക്ക് വേണ്ടി മാത്രം ഒരു അഞ്ചാറെണ്ണം ഞാൻ ഫ്രൈഡ് മോമോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. രാവിലെ നല്ല തിരക്ക് പിടിച്ചിട്ടുള്ള പണിയായതുകൊണ്ട് തന്നെ ധൃതി പിടിച്ചിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ അധികം ഷേപ്പും കാര്യങ്ങളൊക്കെ ഒന്നും നോക്കൂല, പെട്ടെന്ന് എങ്ങനെയെങ്കിലും ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. ലാസ്റ്റുള്ളത് ഞാനിതാ ഹാദുക്കുട്ടനൊരു പൊറോട്ട ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, രാത്രി കൊടുക്കാം. അപ്പോൾ ഇതിനി നമുക്കങ്ങ് മാറ്റി വെക്കാം.
ഇനി വളരെ സിമ്പിളായിട്ടുള്ളൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉമ്മി ചിക്കൻ കഴിക്കില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മിക്ക് വേണ്ടിയിട്ടുള്ളതാണേ. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു അരക്കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുക്കുക. വളരെ കുറച്ച് മതി, നെയ്യാക്കി കൊടുക്കുക. ഇനി നല്ല പഴുത്ത ഏത്തപ്പഴം ഇരിപ്പുണ്ടെങ്കിൽ അത് ഇതിനകത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഇതിപ്പോൾ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ഏത്തപ്പഴവും കൂടെ നമുക്ക് ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് ഏത്തപ്പഴമാണ് കേട്ടോ വാട്ടിയെടുത്തിട്ടുള്ളത്. അതേ പാനിലേക്ക് വീണ്ടും കുറച്ചും കൂടെ നെയ്യൊന്നാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു നാലഞ്ച് സ്പൂണോളം പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന തേങ്ങേൻ്റെ മാവിൻ്റെ ഒക്കെ അളവിനനുസരിച്ചിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊക്കെ വരും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവണം.
ഇനി ഇതൊന്ന് സെറ്റാക്കാനേ ഉള്ളൂ. അതേ പാൻ തന്നെ ഞാൻ വീണ്ടും വെച്ചിട്ടുണ്ട്. നമുക്കിതുപോലെ വട്ടത്തിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു പാൻ വെച്ചാൽ മതി. അതായത് നമ്മൾ ചട്ടിപ്പത്തിരി, അരിപ്പത്തിരി, ഛേ ചട്ടിപ്പത്തിരി അതുപോലെ പോളകളൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന അതേപോലത്തെ ഒരു പാനാണ് എടുക്കേണ്ടത്. നോൺ സ്റ്റിക്ക് ആണെങ്കിലാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതുപോലെ നമ്മൾ കുറച്ച് നെയ്യാക്കി കൊടുക്കുക എല്ലാ ഭാഗത്തേക്കുമായിട്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആദ്യം ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അത് കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം മതി കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കുമായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ട്. പഴമൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്ത് നോക്കിക്കോ. അതുപോലെ തന്നെ നമുക്ക് നോമ്പ് തുറയൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. അധികം നെയ്യും ഒന്നുമില്ലാണ്ട്, അല്ലെങ്കിൽ എണ്ണയിലധികം പൊരിക്കാത്ത സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. പക്ഷെ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ മറക്കാണ്ട് ട്രൈ ചെയ്യണേ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ആ ഒരു പഴമൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും പഴമൊന്ന് വെച്ച് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് ആ ഒരു തേങ്ങാൻ്റെ ഒരു കൂട്ട് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും നല്ല എന്താ ഏത്തപ്പഴം ലെയർ ചെയ്ത് വെച്ച പോലെയാണ് നമ്മളിത് കട്ട് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ തേങ്ങ വെച്ച് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ തീ കത്തിക്കുന്നത് കേട്ടോ. ആദ്യം നമ്മൾ ആ ഒരു മാവ് ഒഴിച്ച് കഴിഞ്ഞ് തീ ഓഫ് ചെയ്യുക. അതിനുശേഷം തേങ്ങ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു തീ ഒന്ന് കത്തിച്ച് കൊടുക്കണേ. എന്നിട്ട് നമ്മളിനി അടുത്തതായിട്ട് ലെയർ വെക്കാൻ പോവാണ്. ആ ഒരു ടൈമിൽ ഒരു അല്പം മാവും കൂടെ നമ്മളൊന്ന് ഒഴിച്ച് ഒന്ന് കൊടുക്കണം. അതൊന്ന് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മാവൊന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. ഓവറായിട്ട് വേണ്ട, ഒരു രണ്ടോ മൂന്നോ സ്പൂണൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലേക്കായിട്ട് പഴം ആക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ മുട്ട ഇല്ലാന്ന് ഓർത്ത് അത്ര വിഷമിക്കുകയൊന്നും വേണ്ട. വെറുതെ മൈദ ഏലക്കായ ഇട്ടിട്ട് അടിച്ചെടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുട്ട ഉണ്ടെങ്കിൽ ഒന്നും കൂടെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഏറ്റവും മുകളിലത്തെ ലെയറാണ് കേട്ടോ ഇത്. അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും കുറച്ച് തേങ്ങയും ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഏത്തപ്പഴവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വളരെ കുറച്ച് മാത്രം ആ ഒരു മൈദ നമ്മുടെ മിക്സ് കൂട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇതേപോലെ കേട്ടോ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരല്പം നെയ്യും കൂടെ സൈഡിലൊക്കെ ഒന്ന് തൂവി കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാനിൽ നിന്നൊന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പാത്രം ഒന്ന് പൊക്കിയിട്ട് മറ്റൊരു ഒരു ഇരുമ്പ് ചട്ടി ഒന്ന് അടിയിലും വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല സെറ്റായിട്ട് ഇത് കിട്ടും. അപ്പോൾ ഒരുപാട് ഇത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു മാവൊക്കെ ഒന്ന് വെന്ത് വരണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇരുന്നാൽ മതി, അത് നന്നായിട്ട് വെന്ത് കിട്ടും.
ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഫ്ലിപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ താഴെ ഈ ഒരു മുകൾ ഭാഗം കൂടി ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ നമുക്ക് എന്താ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതേ പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഞാനിതാ ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരല്പം നെയ്യും കൂടെ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ അതും കൂടെ ഒന്ന് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് ആ ഒരു ഇതിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതാണ് കേട്ടോ, നല്ല സിമ്പിളായിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റിയാണ്. ധൈര്യമായിട്ട് ചെയ്ത് നോക്കിക്കോട്ടാ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളതൊക്കെ സെറ്റാക്കിയിട്ടാണ് പിന്നെ നമ്മളന്ന് കടയിലൊക്കെ പോയത്. പോയിട്ട് തിരിച്ച് വരുന്ന വഴി ഞാനൊരു പൈനാപ്പിളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇത് വെച്ചിട്ടൊരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാം. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ അത് എനിക്ക് ശരിക്കും ഒരു പ്രചോദനം തന്നെയാണത്. മുൻപൊക്കെ വീഡിയോ ഇടുന്ന ഒരു മണിക്കൂറിനുള്ളിൽ ഒരുപാട് കമൻസ്, ലൈക്ക്, അങ്ങനെ ഒത്തിരി വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പോഴും അടിപൊളി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും നിങ്ങൾ ഇപ്പോഴും എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് തരുന്നില്ലേ. ശരിക്കും എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ ഭയങ്കരമായിട്ട് കൂടുന്നില്ലെങ്കിൽ പോലും ഉള്ളവരെന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം ഓരോ സ്ഥലത്ത് വെച്ച് കാണുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഓരോ മെസ്സേജ് അയക്കുമ്പോഴാണെങ്കിലും എത്രത്തോളം നമ്മളോട് അറ്റാച്ച്ഡ് ആയിട്ട് നിന്നിട്ടാണ് ആ ഒരു മെസ്സേജ് അയക്കുന്നതെന്ന് ശരിക്കും തോന്നാറുണ്ട് കേട്ടോ എനിക്ക്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ലക്കിയാണ് ആ ഒരു കാര്യത്തിൽ. സത്യം പലർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണത്. നല്ല എന്താ നല്ല കുറേ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. ഇങ്ങനെ ഒന്നെങ്കിലും മോളെ പോലെ അല്ലെങ്കിൽ കൂടപ്പിറപ്പിനെ പോലെയൊക്കെ സ്വന്തം വീട്ടിലെ ആൾക്കാരെ പോലെ കാണുന്ന ആൾക്കാർ ശരിക്കും ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ഈ ഒരു പൈനാപ്പിൾ ജ്യൂസ് അങ്ങനെ അങ്ങ് റെഡിയായി. നമ്മൾ പൈനാപ്പിൾ എല്ലാം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചിയും മധുരവും കൂടി ഇട്ടിട്ടാണ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് പരിപാടികളുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാരങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഒഴിക്കാഞ്ഞത്. പക്ഷേ നാരങ്ങ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കസ്കസ് വേണം കേട്ടോ. അത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയതിന് ശേഷം അതും കൂടി ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. ഈ കസ്കസൊക്കെ ഇട്ട വെള്ളം നമ്മൾ നോമ്പ് തുറന്ന് കുടിക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. എനിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ കസ്കസ് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ കുടിക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇങ്ങനെ കുളുകുളായിരിക്കുന്നത് നല്ല രസമാണ്. ഇങ്ങനെ തൊണ്ടയിൽ കൂടെ ഇറങ്ങി പോകുമ്പോൾ നല്ലൊരു സുഖമാണ് സത്യം പറഞ്ഞാൽ ഈ നാരങ്ങ വെള്ളത്തിലൊക്കെ ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു എന്താ യെല്ലോ സർബത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നമ്മൾ രാവിലെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പോയതായിരുന്നു. ഇപ്പോൾ ഇത് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിന് മുന്നേയായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വെച്ചപ്പോൾ കുറച്ചൊന്ന് കളറ് മാറിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു ഐറ്റം. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഈ ഒരു എന്താ മോമോസ് ഒന്ന് എന്താ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചപ്പോഴത്തേക്കിനും ഉമ്മ ഇതിൽ കുറച്ച് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പച്ചമാവാണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അത് നമ്മളെടുത്ത സമയത്ത് ഇതിങ്ങനെ വലിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഷേപ്പ് തന്നെ മര്യാദക്ക് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടിപ്പോൾ അത് പാത്രത്തിൽ നിന്ന് വലിച്ചെടുത്തപ്പോഴത്തേക്കിന് അതാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി പോയിട്ടുണ്ട് കേട്ടോ ഷേപ്പ്. പക്ഷെ എന്നാലും ഇത് കഴിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഞാനിത് മയോണൈസ് ഇന്ന് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ പിന്നെ ഇന്ന് മയോണൈസ് ഉണ്ടാക്കിയത് ഹാദുക്കുട്ടനും ആയിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടത് ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ഞാനിവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ഇന്നത് ചെയ്യട്ടെ ഇന്നത് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ട് തനിയെയാണ് ഉപ്പൊക്കെ ഇട്ടത്, എല്ലാം അങ്ങനെ തനിയെ ചെയ്തു. പക്ഷെ നന്നായിട്ട് വന്നു കേട്ടോ. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഓരോന്നും ഇട്ട് കൊടുത്തത്. മിക്സിയുടെ ജാറിലെല്ലാം ഇട്ട് ഒന്ന് അടിച്ചെടുത്തപ്പോൾ മയോണൈസ് പെട്ടെന്ന് സെറ്റാവുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ അതാ രാവിലത്തെ മോമോസ് ഞാൻ ഇതിപ്പോൾ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കാരണം നല്ല ചൂട് മോമോസ് ആണല്ലോ കഴിക്കുക, അതാണല്ലോ അതിൻ്റെ ഒരു രീതി എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തു. എന്നിട്ട് ഇത് നമ്മൾ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നിന്നപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സ്പെഷ്യലുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഉമ്മിക്കും വാപ്പയ്ക്കും കൂടെ വേണ്ടിയിട്ട് അവർക്ക് സമൂസയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്, ചായേൻ്റെ കൂട്ടത്തിൽ സമൂസ കടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഇനി എന്താ ഏത്തപ്പഴത്തിൻ്റെ ആ ഒരു ഐറ്റം നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ലല്ലോ, ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ കഴിച്ചു നോക്കിയിട്ടില്ല, ഇനി അതെങ്ങാണം പാളിപ്പോയാലോ അകത്തെങ്ങാണം വേവാതിരുന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഒരു മുൻകരുതലെടുത്തതാണ് ഈ ഒരു സമൂസ. നോമ്പ് തുറക്കുന്ന സമയമല്ലേ, ഇനി എങ്ങാനും അത് ഇഷ്ടമായില്ലെങ്കിൽ ഉമ്മിക്കത് കഴിക്കാനും പറ്റില്ല. അപ്പം അങ്ങനെ ബാക്കി എല്ലാവരും ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്കിനും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എന്തായാലും ഞാൻ ദാ ഇതുപോലെ ഒരുപാടൊന്നുമില്ല, ഒരു മൂന്നാലഞ്ചെണ്ണം അങ്ങനെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ആ ഒരു തിരക്ക് പിടിച്ചിട്ട് പെട്ടെന്ന് എനിക്ക് തോന്നിയതാണ് അങ്ങനെ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ പെട്ടെന്ന് തോന്നി അപ്പം തന്നെ ഉണ്ടാക്കി. അങ്ങനെ ദാ അത് ഉണ്ടാക്കുകയാണ്. ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അത് വേഗം മാറ്റിയിട്ട് അതിൻ്റെ ഇടയ്ക്കെടുത്ത് സമൂസയും കൂടെ ഉണ്ടാക്കി എടുക്കുവാണേ. അപ്പോൾ ഇതും കൂടെ ആയപ്പോഴത്തേക്കിനുമാണ് കേട്ടോ കുറച്ച് തിരക്കായത്. അല്ലെങ്കിൽ എനിക്ക് ഒരു പണി ഉണ്ടായിരുന്നില്ല. ആകെ ചായ തിളപ്പിച്ച് ജ്യൂസ് അടിച്ച് ഈ ഒരു എന്താണ് നെയ്ച്ചോറും കൂടെ വെച്ച് കഴിഞ്ഞാൽ പണി കഴിയേണ്ടതായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആ സമൂസയും കൂടെ ഉണ്ടാക്കാൻ പോയപ്പോൾ കുറച്ചൊന്ന് തിരക്കായി പോയിട്ടാ. ഹാദുക്കൂട്ടം എന്തേ നല്ല സ്പൈസി മയോ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കുരുമുളക് ഒക്കെ ഇട്ടിട്ട് അതുപോലെ കുറച്ച് സോസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് റെഡിയാക്കി എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അവരത് ഉണ്ടാക്കിയപ്പോൾ. അങ്ങനെ നമ്മളുടെ ഇഫ്താർ ടേബിൾ സെറ്റായിട്ടുണ്ട്. ചായയുണ്ട്, റോസ് മിൽക്കുണ്ട്, വെള്ളമുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, സമൂസ ഉണ്ട്, നമ്മുടെ എന്താ പറയുക പഴത്തട്ടുണ്ട്. അതുപോലെ പഴത്തട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത്തപ്പഴം വെച്ചിട്ടുള്ള സ്നാക്സിന് ഞാനിട്ട പേരാണ് കേട്ടോ. പിന്നെന്താ എന്താ നമ്മുടെ ഫ്രൈഡ് ആ ഒരു മോമോസ് ഉണ്ട്, സ്റ്റീംഡ് മോമോസ് ഉണ്ട്, പിന്നെ പൈനാപ്പിളിൻ്റെ യെല്ലോ സർബത്തുണ്ട്. അങ്ങനെ എല്ലാം കൂടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നോമ്പ് തുറ നല്ല അടിപൊളിയായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. എല്ലാവരും ടേബിളിൻ്റെ മുന്നിൽ വന്നിരുന്നു. വാപ്പയൊക്കെ സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല, പള്ളിയിൽ പോകുന്നതുകൊണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് നോമ്പൊക്കെ തുറന്നു. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. റെസിപ്പീസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകയെന്ന് കരുതുവാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ വാപ്പ അവിടെ ഇരുന്ന് ആ ഇടത് കൈ കൊണ്ട് കഴിക്കുന്നത് വാപ്പയുടെ വലത് കൈക്ക് ഭയങ്കര വേദന ആയതുകൊണ്ടാണ് കേട്ടോ ഇടത് കൈ കൊണ്ട് കഴിക്കുന്നത്. അപ്പോൾ ഈ കൈ ഇങ്ങനെ പൊങ്ങാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. Thanks for watching. Bye.